പാലക്കാട്ടെ ക്രിസ്തുമസ് കരോൾ അത് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് വളരെ വ്യാപകമായ പ്രതിഷേധം പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. ജോൺ ദയാൽ എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകൻ ഇന്നത്തെ ദിവസം മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്, ക്രിസ്തുമസ് ആഘോഷിക്കാൻ കഴിയാതെ മതപരിവർത്തനമെന്ന പേരിൽ അറുപത്തിയഞ്ച് വൈദികർ ജയിലിൽ കഴിയുകയാണത്രേ ഉത്തരേന്ത്യയിൽ. അദ്ദേഹം പറയുന്നത്, ജർമ്മനിയിൽ ട്രക്ക് കയറ്റിയ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന ബഹുമാന്യനായ പ്രധാനമന്ത്രി മണിപ്പൂർ എന്ന ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ലെന്നും ജർമ്മനിയേക്കാൾ എത്രയോ അടുത്താണ് മണിപ്പൂരെന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ നമ്മുടെ സന്ദീപ് വാര്യർ കുറേ പോസ്റ്റും ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഈ പറയുന്നത് പോലെ ക്രൈസ്തവ മതവിശ്വാസികളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിച്ച് ഇത് സവിശേഷമായി സംഘപരിവാർ പാളയത്തിൽ കൊണ്ട് കെട്ടാൻ ശ്രമിച്ചവർക്കുള്ള കനത്ത തിരിച്ചടിയും അഭിപ്രായ പ്രകടനങ്ങളുമായി മാറുകയാണ് ചെയ്യുന്നത്. ജോൺ ദയാൽ ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. അദ്ദേഹം മീഡിയ വണ്ണിന് ക്രിസ്തുമസിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു അഭിമുഖം നൽകി. ആ അഭിമുഖത്തിൻ്റെ തലക്കെട്ട് ജർമ്മനിയെക്കുറിച്ച് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് മണിപ്പൂരിനെക്കുറിച്ച് പറയാത്തതെന്നാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കെടുത്ത് സ്നേഹത്തെക്കുറിച്ചും സഹിഷ്ണുതയെക്കുറിച്ചും ചേർന്ന് നിൽക്കലിനെക്കുറിച്ചും മനോഹരമായി പറഞ്ഞു. പക്ഷേ ആ പറയുന്നതിനപ്പുറത്ത് താഴെ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടു എന്ന പേരിൽ കുറേ പേർ വ്യത്യസ്ത പേരുകളിൽ നടത്തുന്ന ബജരംഗൾ സേന, ഹനുമാൻ സേന, അല്ലാത്ത സേന എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഒടുവിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ രൂപത്തിൽ കേരളത്തിലേക്കും എത്തി. ജോൺ ദയാൽ പറയുന്നത്, അറുപത്തിയഞ്ചോളം വൈദികർ ഉത്തരേന്ത്യയിൽ വിവിധ ജയിലുകളിലാണ്. അവർ മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. അവർക്ക് ക്രിസ്തുമസ് ആഘോഷിക്കാനാവുന്നില്ല. ജർമ്മനിയിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷത്തിലെ അപകടങ്ങളെക്കുറിച്ചും ദുരന്തങ്ങളെക്കുറിച്ചും പറയുന്ന പ്രധാനമന്ത്രി മണിപ്പൂരിനെക്കുറിച്ച് മിണ്ടുന്നില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഈ അടുത്ത സമയത്ത് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: പാലക്കാട് ക്രിസ്മസ് കരോൾ തടഞ്ഞതിന് പിന്നിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ്. ക്രിസ്തുമസ് കരോൾ തടഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്തുകാർ ചെയ്തത് തെറ്റല്ലെന്ന് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി. സി പി എമ്മുകാർ കുടുക്കിയതാണെന്നും ആരോപണം. ക്രിസ്മസ് കരോൾ തടഞ്ഞ സംഭവത്തിൽ ഉൾപ്പെട്ടത് തങ്ങളുടെ നേതാക്കൾ തന്നെയെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി. ക്രിസ്തുമസ് കരോൾ തടഞ്ഞതിൽ വിശ്വ ഹിന്ദു പരിഷത്തുകാർ ഉണ്ടാകുമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന് മുരളീധരൻ. ക്രിസ്മസ് കരോൾ തടഞ്ഞ നടപടി തെറ്റായിപ്പോയെന്ന് ജോർജ് കുര്യൻ. അതിനും പുറമെ ആറ് ചാനലുകളിൽ ആറ് അഭിപ്രായം പറയുന്നു ബി ജെ പി പാനലിസ്റ്റുകൾ. ഇത് മുഴുവൻ ഒരൊറ്റ ദിവസത്തെ ജന്മഭൂമിയിൽ വായിക്കേണ്ടി വരുന്ന ബി ജെ പി പ്രവർത്തകൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ എന്നാണ് സന്ദീപ് വാര്യരുടെ കുറിപ്പ്. ചുരുക്കത്തിൽ എല്ലാവരിലും ഞെട്ടലും നടുക്കവും ഉണ്ടാക്കിയ സംഗതിയാണ് ഈ തടസ്സപ്പെടുത്തൽ. പഴയകാലത്തെ ബി ജെ പിക്കാർ പോലും ഇത് അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതിയ കാലത്ത് കൃഷ്ണരാജ് മോഡലിലുള്ള, പ്രതീഷ് വിശ്വനാഥൻ മോഡലിലുള്ള കുറേ പേർ ഇതിൽ ചേർന്നിട്ടുണ്ട്.
അവരുടെ ലക്ഷ്യം അവർ ജീവിച്ചു വന്നിരുന്ന സാമൂഹ്യവിരുദ്ധ പ്രവർത്തികളുടെ തുടർച്ചയെന്നോണം രാഷ്ട്രീയ പ്രവർത്തനവും ഇത്തരമൊരു സംഗതിക്ക് ആക്കിയെടുക്കാനാണ്. പക്ഷേ കേരളത്തിൽ ഇത് വല്ലാതെ വിറ്റുപോകില്ല എന്നത് ഈ സംഭവത്തോടു കൂടിയെങ്കിലും തിരിച്ചറിയുമെന്ന് വിശ്വസിക്കാം. <laughs>